നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 05/08/2025 ചൊവ്വാഴ്ച രാവിലെ റബ്ബർ വില മാറ്റമില്ലാതെ തുടരുകയാണ്. കുരുമുളക് വില കൂടുന്നു. ഉള്ള കർഷകർ വളരെയധികം സന്തോഷത്തിലും. ഇനി കോട്ടയം ബോർഡ് വില RSS 4 kilo 204-ഉം RSS 5 kilo 200-ഉം ISNL 20 kilo 182-ഉം latex 60% DRCയിൽ 141 രൂപ 60 പൈസയുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 204-ഉം RSS 5 kilo 200-ഉം ആണ്. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRCയുള്ള ഒട്ടുപാൽ കിലോ 133-ഉം 60% DRCയുള്ള ഒട്ടുപാൽ കിലോ 99 രൂപ 75 പൈസയുമാണ്. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡ് ഇനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 194-ഉം ലോട്ട് കിലോ 171 മുതൽ 178 ആണ്. ഇനി വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 196-ഉം RSS 5 kilo 192-ഉം ISNL 20 170 മുതൽ 170 രൂപ 50 പൈസയാണ്. വ്യാപാരി വില ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRCയുള്ള ഒട്ടുപാൽ കിലോ 110 മുതൽ 120 രൂപയാണ്. ഇന്നത്തെ വ്യാപാരി വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇതാണ് രാവിലത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും ടാപ്പിങ് ചെയ്യാതെ നിരാശയിലാണ്. കവറിട്ട മരം പോലും ടാപ്പ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. രാത്രി മഴ പെയ്തത് കാരണം ഇനി 4 ദിവസം കൂടി മഴ പെയ്യുന്നതാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 98-ഉം വെളിച്ചെണ്ണ ലിറ്ററിന് 480-ഉം അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം കച്ചോലം 400-ഉം കശുവണ്ടി 110-ഉം കാഞ്ഞിരക്കുരു 1850-ഉം കയർ നേരിയത് കയർ ഇഴക്കയർ 10-ഉം ജാതിക കരിപ്പൊട്ടിക്കയർ 10 മുതൽ 15-ഉം ജാതിക തൊണ്ടോടുകൂടി 260-ഉം ഗ്രാമ്പു 780-ഉം നാടൻ 800-ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 665, കുരുമുളക് ഗാർബിൾഡ് കിലോ 685, കുരുമുളക് പുതിയത് 655-ഉം ചുക്ക് ബെസ്റ്റ് 250-ഉം മഞ്ഞൾ സേലം 155-ഉം കുരുമുളക് വയനാടൻ 660-ഉം കുരുമുളക് ചേട്ടൻ 650-ഉം. ഇനി കേരളത്തിലെ രാവിലത്തെ സ്വർണ്ണ വില നോക്കുമ്പോൾ സ്വർണ്ണം ഒരു ഗ്രാമിൻ്റെ മുകളിൽ 5 രൂപയും ഒരു പവൻ്റെ മുകളിൽ 40 രൂപയാണ് കൂടിയിരിക്കുന്നത്. 22 ക്യാരറ്റ് ഒരു ഗ്രാം 9,295, ഒരു പവൻ 74,360, ഒരു 24 ക്യാരറ്റ് ഒരു ഗ്രാം 10,140-ഉം ഒരു പവൻ 81,120 രൂപയാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക.
കേരളത്തിലെ സ്കൂളുകളിൽ ഉച്ചയ്ക്കത്തുള്ള ഭക്ഷണം കഴിക്കുന്നതിലൂടെ കുട്ടികൾ വളരെ ഹാപ്പിയായി. ഉച്ചയ്ക്ക് ഇപ്പോൾ മുട്ട ബിരിയാണിയും മറ്റുമാണ് ഉച്ചയ്ക്ക് കൊടുക്കുന്നത്. അതിൽ കഴിക്കുന്നതിലൂടെ വളരെ ഹാപ്പിയാണ് എല്ലാ കുട്ടികളും. സർക്കാരിൻ്റെ കർശന നിർദ്ദേശത്തോടു കൂടി സ്കൂളിൽ തന്നെ വെച്ചാണ് ഈ പാചകം ചെയ്യുന്നത്. അവർ പ്രത്യേക പാചക തൊഴിലാളി ഉണ്ട് അവിടെ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി.